തസ്യ ഹൃദയ വിഹരിതോ ഭുജദണ്ഡഘൂർണവാർഘോഷമംഗ വരവാരണവിക്രമസ്യ ആശ്രുത്യതൽസ്വസദനാഭീഭവം നിരീക്ഷ്യ ചക്ഷുശ്രവാ സമസരത്തമൃഷ്യമാണഃ. തം പ്രേക്ഷണീയ സുകുമാരഘനാവതാദം ശ്രീവത്സപീതവസനം സ്മിത സുന്ദരാസ്യം ക്രീഡന്തമപ്രതിഭയം കമലോദരാഘ്രിം സന്ദശ്യമർമ്മസുരുഷാഭുജയാ ചഛാദ. തം നാഗഭോഗപരിവീതമധിഷ്ടചേഷ്ടമാലോക്യതൽ പ്രിയസഖാഃ പശുപാഭൃശാർത്താഃ കൃഷ്ണേർപ്പിതാത്മസുഹൃദർത്ഥകളത്ര കാമാ ദുഃഖാനുശോക ഭയമൂഢധിയോ നിപേതുഃ. ഗാവോ വൃഷാ വത്സദരീഹ ക്രന്ദമാനാഃ സുദുഃഖിതാഃ കൃഷ്ണേ ന്യസ്തേ ക്ഷണഭീതരുദത്തീവ തസ്ഥിരേ അധവ്രജേ മഹോൽപാദാസ്ത്രിവിധാ ഹ്യതിദാരുണാഃ. ഉൽപേതുർഭുവി ദിവ്യാൽപന്യാസന്ന ഭയശംസിനഃ താനാലക്ഷ്യ ഭയോദ്വിഗ്നഗോപാനന്ദപുരോഗമാഃ. വിനാ രാമേണ ഗാ കൃഷ്ണം ജ്ഞാത്വാ ചാരയിതും ഗതം. തൈർദുർനിമിത്തൈർനിധന്മത്വാ പ്രാപ്തമതദ്വിത തൽപ്രാണാസ്തന്മനസ്കാസ്തേ ദുഃഖശോകഭയാതുരാഃ. ആബാലവൃദ്ധവനിതാ സർവേംഗപശുവൃത്തയാ നിർജഗ്മുർഗോകുലാൽ ദീനാ കൃഷ്ണദർശനലാലസാഃ. താംസ്തഥാ കാതരാൻ വീക്ഷ്യ ഭഗവാൻ മാധവോ ബല പ്രഹസ്യ കിഞ്ചിന്നോവാച പ്രഭാവജ്ഞോനുജസ്യ സഹ. തേന്വേഷമാണദൈതം കൃഷ്ണം സൂചിതയാ പദൈഃ ഭഗവല്ലക്ഷണൈർജഗ്മുഃ പദവ്യാ യമുനാതടം. തേ തത്ര തത്ര അബ്ജൈവാങ്കുശാശനിധ്വജോപന്നാനി പദാനി വിസ്പതേഃ മാർഗേകവാമന്യപദാന്തരാന്തരേ നിരീക്ഷമാണായുരംഗ സത്വരാഹ. അന്തർഹൃദയഭുജഗഭോഗപരീതമാരാൽ കൃഷ്ണം നിരീഹമുപലഭ്യ ജലാശയാന്തേ ഗോപാംശ്ച മൂഢധിഷണാൻ പരിതപശൂംശ്ച സംക്രന്ദത പരമകശ്മലമാപുരാർത്താഃ. ഗോപ്യോനുരക്തമനസോ ഭഗവത്യനന്ദേ തൽസൗഹൃദസ്മിത വിലോകഗിരസ്മരന്ത്യഃ ഗ്രസ്തേഹിനാ പ്രിയതമേ ഭൃശദുഃഖതപദാഃ. ശൂന്യം പ്രിയവ്യതിഹൃതം ദദിശുസ്ത്രിലോകം. താ കൃഷ്ണമാതരമപത്യമനുപ്രവിഷ്ടാം തുല്യവ്യഥാഃ സമനുഗൃഹ്യ ശുചസ്രവന്ദ്യഃ താസ്താവ്രജപ്രിയകഥാ കഥയന്തി ആസൻ കൃഷ്ണാനനേർപ്പിത ദിശോ മൃതകപ്രതീകാഃ. കൃഷ്ണപ്രാണാൻ നിർവിശതോ നന്ദാതിന്വീക്ഷ്യ തം ഹൃദം പ്രത്യഷേധ സ ഭഗവാൻ രാമകൃഷ്ണാനുഭാവവിൽ. ഇത്തം സ്വഗോകുലമനന്യഗതിം നിരീക്ഷ്യ സസ്ത്രീകുമാരമതിദുഃഖിതമാത്മഹേതോഃ ആജ്ഞായമർത്യപദവീമനുവർത്തമാന സ്ഥിത്വാ മുഹൂർത്തമുദതിഷ്ഠ ദുരംഗബന്ധാൽ. തൽപ്രഥ്യമാനവപുഷ വ്യഥിതാത്മഭോഗസ്ത്യക്തോ അന്നമയ്യകുപിതസ്വഭണാൻ ഭുജംഗ തസ്ഥൗ ശ്വസഞ്ച്വസനരന്ധ്രവിഷാംബരീഷസ്തബ്ധേക്ഷണോന്മുഖമുഖോ ഹരിം ഈക്ഷമാണഃ.
തം ജിഹ്വയാ ദ്വിശിഖയാ പരിലേലിഹാനം ദ്വേ സൃക്കിണീ അതികരാള വിഷാഗ്നിദൃഷ്ടിം ക്രീഡന്നമും പരിസസാരേഥ ഖഗേന്ദ്രോ ബഭ്രാമസോപ്യവസരം പ്രസമീക്ഷമാണഃ. ഏവം പരിഭ്രമഹതൗജസമുന്നതാം സമാനമ്യ തൽപൃഥുശിരസ്വധിരൂഢാദ്യഃ തന്മൂർധരത്ന നികരസ്പരിശാതി താമ്രപാദാംബുജോ അഖിലകലാദിഗുരുർനർത്ത തം നർത്തുമുദ്യതമവേക്ഷിതതാ തദീയ ഗന്ധർവസിദ്ധ സുരചാരണ ദേവവധ്വ പ്രീത്യാ മൃദംഗപണവാനകവാദ്യഗീത പുഷ്പോപഹാരനുതിഭി സഹസോപസേതുഃ. യദ്യച്ഛിരോ നമതേ അംഗശതൈകശീർഷ്ണസ്തത്തന്മമർദ്ദ ഖരദണ്ഡധരോऽഘ്രിപാദൈः ക്ഷീണായുഷോ ഭ്രമദ ഉൽബണമാസ്യതോസ്രങ് നസ്തോവമൻ പരമകശ്മലമാപനാഗഃ. തസ്യാക്ഷിഭർഗരളമുദ്ദമത ശിരസ്സു യദ്ദിൽ സമുന്നമതി നിശ്വസതോരുഷോച്ചൈः നൃത്യൻ പദാനുനമയൻ ദമയാം ബഭൂവ പുഷ്പൈः പ്രപൂജിത ഇവേഹ പുമാൻ പുരാണ. തച്ചിത്രതാണ്ഡവ വിരുഗണഫണാദപത്രോ രക്തമുഖൈരുരുവമൻ നൃപ ഭഗ്നഗാത്രഃ സ്മൃത്വാ ചരാചരഗുരും പുരുഷം പുരാണം നാരായണം തമരണം മനസാ ജഗാമ. കൃഷ്ണസ്യ ഗർഭജഗതോതിഭരാവസന്നം പാർഷ്ണിപ്രഹാര പരിരുഗണഫണാദപത്രം ദൃഷ്ട്വാ ഹിമാദ്യമുപസേതുരമുഷ്യപത്ന്യാർത്താഃ ശ്ലഥദ്വസനഭൂഷണകേശബന്ധാഃ താസ്തം സുവിഘ്നമനസോധ പുരസ്കൃതാർഭാഃ കായം നിധായ ഭുവി ഭൂതപതിം പ്രണേമുഃ. സാധ്യകൃതാഞ്ജലിപുടാ ആശമനസ്യ ഭർത്തുർമോക്ഷേപ്സവ ശരണദം ശരണം പ്രപന്നാഃ നാഗപത്ന്യ ഊചുഃ. ന്യായോ ഹി ദണ്ഡകൃതകിൽബിഷേസ്മിൻ സ്തവാവതാരഖല നിഗ്രഹായ രിപോ സുതാനാമപി തുല്യദൃഷ്ടേർധൽസേ ദമം ഫലമേവാനുശംസൻ അനുഗ്രഹോയം ഭവതകൃതോ ഹിനോ ദണ്ഡോ സദാം തേ ഖലു കൽമഷാപഹ യദ്ദന്തശൂകത്വമമുഷ്യദേഹിനഃ.
ഇന്ന് ഭഗവാന്റെ കല്യാണ, വൈകുന്നേരം കല്യാണം നടക്കും. കല്യാണം എന്താ? മംഗളം എന്നർത്ഥം. മംഗളം എന്താ? ആനന്ദം എന്നർത്ഥം. ആരാ ഭഗവാൻ കല്യാണം കഴിക്കുക? ആരെയാ? ജീവനെ, ഭക്തനെ. മനസ്സിലായോ? ഓരോ ഭക്തന്മാർക്കും ഭഗവാനോട് ചേരുമ്പോഴേ ജീവിതത്തിൽ കല്യാണം, മംഗളം, ആനന്ദം ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ഒക്കെ ഉള്ളിൽ ഇരിക്കണ്ടേ ഈശ്വരൻ. പറഞ്ഞല്ലോ, രാവിലെ പറഞ്ഞു, ആരാണ് ഈ കൃഷ്ണൻ? എല്ലാവർക്കും ഉള്ളിൽ മിന്നിയിടും ആത്മാവാം കൃഷ്ണൻ. ഈ വിധം ഉലകിൻ നന്മയ്ക്കായി ഉടൽ പൂണ്ട് കളിക്കുകയാണ്. നമ്മളെയൊക്കെ അനുഗ്രഹിക്കാൻ വേണ്ടി, ഈ സത്യം പറഞ്ഞു തന്ന് നമ്മയൊക്കെ ആ ഈശ്വരഭാവത്തിലേക്ക് ഉയർത്താൻ വേണ്ടി നമ്മെ മാതിരി ദേഹമെടുത്ത് വിളയാടുകയാകുന്നു. നമ്മളെ മാതിരി പഞ്ചഭൂത ശരീരത്തോടുകൂടി വന്നവനല്ല ഭഗവാൻ. മനസ്സിലായോ? നമ്മുടെ ഇടയിൽ ഒരാളായി കണ്ടാലും നമ്മുടെ ഇടയിൽ ഒരാളല്ല.
ഭഗവാന്റെ ശരീരം ദിവ്യമാകുന്നു. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ആത്മാവായിട്ടുള്ള കൃഷ്ണനോട് ചേരേണ്ടത് ആരാ? നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ്. ഈ മനസ്സ് വിഷയങ്ങൾ ചേർന്ന ദുഃഖമാണ്, ടെൻഷനും വറിയ, അശാന്തി, അസ്വസ്ഥതയാണ് അല്ലേ? ആ നമുക്ക് വേണ്ടത് എന്താ? ശാശ്വതമായ സുഖം, ശാന്തി, ആനന്ദം അല്ലേ? അത് കിട്ടണമെങ്കിലോ നമ്മുടെ ഈ വിഷയങ്ങളിലേക്ക് ഓടിപ്പോയി അതോടുകൂടി ചേർന്ന് രമിക്കുന്ന, കെട്ടി മറിഞ്ഞ് അതിൽ കുഴഞ്ഞ് മറിഞ്ഞ് കളിക്കുന്ന ഈ മനസ്സിനെ അവിടുന്ന് പ്രേമപൂർവം ആ കൃഷ്ണനോട് ചേർക്കണം. പ്രേമം കൊണ്ട് മാത്രമേ മനസ്സ് ആ ഭഗവാന് ചേരുള്ളൂ. മനസ്സിലായോ? എത്രത്തോളം ആ കൃഷ്ണന് വേണ്ടിയിട്ടുള്ള പ്രേമം നമ്മുടെ ഉള്ളിലുണ്ടോ, ഭക്തിയുണ്ടോ, സ്നേഹമുണ്ടോ, അത്ര വേഗം മനസ്സ് മറ്റെല്ലാത്തിനും വിട്ട് കണ്ണനോട് ചേരും. കണ്ണനോട് ചേരൽ തന്നെയാണ് ആത്മാവിനോട് ചേരൽ, അത് തന്നെയാണ് ഈശ്വരനോട് ചേരൽ, അത് തന്നെയാണ് എന്ത് നമ്മുടെയൊക്കെ ലക്ഷ്യം, ജീവിത ലക്ഷ്യം. അതന്നെയാണ് മോക്ഷം എന്നൊക്കെ പറയുന്നത്. അതിന് പല പല പേര് പറയുക. പ്രാക്ടിക്കലായിട്ട് പറഞ്ഞ ഇതാണ്. പുറത്തേക്ക് ഓടുന്ന മനസ്സിനെ ഈശ്വരപ്രേമം കൊണ്ട് അന്തർമുഖമാക്കി ആ നമ്മുടെ ഉള്ളിൽ ആത്മസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചേർക്കുക. അങ്ങനെ ചേർക്കാൻ ഭാഗ്യം ചെയ്ത ഒരു ഭക്തയാണ്, അത് ഒരു ജീവനാണ് രുക്മിണി. രുക്മിണി എല്ലാ ജീവന്മാരുടെയും പ്രതിനിധിയാണ്, എൻ്റെ നിങ്ങളുടെയൊക്കെ പ്രതീകമാണ്. മനസ്സിലായോ? നമുക്കൊക്കെ ആ ഭഗവാനോട് ചേരണമെങ്കിൽ ഭഗവാനെ കല്യാണം കഴിച്ചവർക്കും കല്യാണം കഴിക്കാത്തവർക്കും, ലോകത്തിൽ കല്യാണം കഴിച്ച് മക്കളുണ്ടാവട്ടെ ഇല്ലാണ്ടിരിക്കട്ടെ, പക്ഷേ എല്ലാവർക്കും ഈ കൃഷ്ണനോടുള്ള കല്യാണം വേണേ. നമ്മളൊക്കെ കൃഷ്ണനെ കല്യാണം കഴിക്കണം. ഏത് കൃഷ്ണനെ? നമ്മുടെ ആത്മാവായ കൃഷ്ണനെ. നമ്മുടെ മനസ്സാണ് വേൾക്കേണ്ടതേ. ആ മനസ്സ് ഭഗവാനോട് ചേർന്നാൽ നമ്മളൊക്കെ എന്തായി? ഭഗവാന്റെ പത്നിമാരായി. അപ്പം എന്തായി? ഭഗവാന്റെ സ്വന്തമായി. അപ്പം ശാന്തിയായി, ആനന്ദമായി. മനസ്സിലായോ? അങ്ങനെ ഒത്തിരി പേര് ഭഗവാനെ ഭജിച്ച് ഭക്തി കൊണ്ട് ആ മനസ്സ് ഭഗവാനോട് ചേർന്ന് ജീവിതം ധന്യമാക്കി. ആരാണ് ഭഗവാന്റെ പത്നിമാരെന്ന് പറയുന്നത്? നമ്മളെ മാതിരിയുള്ള ലൗകികമായ കല്യാണം കഴിച്ച് ലൗകികമായ ഭാര്യയോടുകൂടി ലൗകികമായ കുട്ടികളോടുകൂടി കഴിഞ്ഞു എന്നല്ല ധരിക്കേണ്ടത്. മനസ്സിലായോ? നമ്മൾ ഭഗവാനെ ഭജിക്കണത് തന്നെ ഈ ലൗകികമായ ക്ലേശങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നൊക്കെ അതീതനാവാനല്ലേ ഈശ്വരനെ ഭജിക്കണേ. ലൗകികം നമുക്ക് ഇഷ്ടം പോലെയുണ്ട് അല്ലേ? ഇതിന് നമ്മുടെ മനസ്സിനെ ഉയർത്താൻ സാധിക്കണം. അതാണ് ഇവിടുത്തെ ഐഡിയ, പോയിന്റ്. ശരിയല്ലേ? അതെ. അപ്പം എല്ലാവർക്കും ഭഗവാനെ കല്യാണം കഴിക്കണം, എല്ലാവരും ലക്ഷ്യത. ശരിക്കും ഇവിടെ ഒരു പുരുഷനേ ഉള്ളൂ അത്രേ, ബാക്കി എല്ലാവരും സ്ത്രീകളാ. ആണുങ്ങളും സ്വാമിയും അതെ, നമ്മളൊക്കെ പെണ്ണുങ്ങളാ, സ്ത്രീകളാ. എന്താ പ്രകൃതി പുരുഷൻ രണ്ടെണ്ണയിലൂടെ.
പ്രകൃതിയുടെ കാര്യമാണ്, പ്രകൃതിയിൽ നിന്നുണ്ടായതാണ് നമ്മുടെ പഞ്ചഭൂത ശരീരം എല്ലാം, അല്ലേ? അതെ. ഈ പഞ്ചഭൂത ശരീരത്തെ ഞാൻ ഞാൻ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണ ആണും പെണ്ണും ഒക്കെ ആരാണ്? സ്ത്രീയാ. പ്രകൃതി സ്ത്രീയല്ലേ? പുരുഷനാരാ? ഈ പ്രകൃതിയെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഇതിൽ സാന്നിധ്യം ചെയ്യുന്ന ആ പരമാത്മ ചൈതന്യം. ശരിയല്ലേ? പുരുഷൻ്റെ സാന്നിധ്യത്തിലെ പ്രകൃതി പ്രവർത്തിക്കാം. ആ പുരുഷൻ ഒരുവനാണ്, പരമപുരുഷൻ, പുരുഷോത്തമ ഭഗവാൻ കൃഷ്ണൻ. മനസ്സിലായോ?